രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം മൂന്ന് ഇസ്രായേലും മുവാബിനും തമ്മിൽ യുദ്ധം യൂതരാജാവായ എഹോഷാഫാത്തിൻ്റെ പതിനെട്ടാം ഭരണവർഷം ആഹാബിൻ്റെ മകൻ യോറാം സമരിയായിൽ ഇസ്രായേൽ രാജാവായി അവൻ പന്ത്രണ്ട് വർഷം ഭരിച്ചു അവൻ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും മാതാപിതാക്കന്മാരെ പോലെ ആയിരുന്നില്ല പിതാവുണ്ടാക്കിയ ബാൽ സ്തംഭം അവൻ എടുത്തു കളഞ്ഞു നബാത്തിൻ്റെ മകൻ ജെറോബോവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപം അവനും ആവർത്തിച്ചു അതിൽ നിന്ന് പിന്മാറിയില്ല മൊവാബ് രാജാവായ മേഷാക്കി ധാരാളം ആടുകളുണ്ടായിരുന്നു അവൻ ഇസ്രായേൽ രാജാവിന് ഒരു ലക്ഷം കുഞ്ഞാടുകളും ഒരു ലക്ഷം മുട്ടാടുകളുടെ രോമവും വർഷം തോറും കൊടുക്കേണ്ടിയിരുന്നു അഹാബ് മരിച്ചപ്പോൾ മൊവാബ് രാജാവ് ഇസ്രായേൽ രാജാവുമായി കലഹിച്ചു അപ്പോൾ യോറാം രാജാവ് സമരിയായിൽ നിന്ന് വന്ന് ഇസ്രായേൽക്കാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി അവൻ യൂതരാജാവായ എഹോഷാഫാത്തിന് സന്ദേശം അയച്ചു മൊവാബ് രാജാവ് എന്നെ എതിർക്കുന്നു അവനെതിരെ യുദ്ധം ചെയ്യാൻ നീ എന്നോടൊപ്പം വരുമോ അവൻ പറഞ്ഞു ഞാൻ വരാം ഞാൻ നിന്നെപ്പോലെയും എൻ്റെ ജനം നിന്റെ ജനം പോലെയും എൻ്റെ കുതിരകൾ നിന്റെ കുതിരകളും പോലെയാണ് അവൻ ചോദിച്ചു ഏതു വഴിക്കാണ് നാം നീങ്ങേണ്ടത് യോറാം പറഞ്ഞു ഏതോം മരുഭൂമിയിലൂടെ പോകാം അങ്ങനെ യൂതാ രാജാവിനോടും ഏതോം രാജാവിനോടും കൂടെ ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടു വളഞ്ഞ വഴിക്കുള്ള ഏഴു ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ സൈന്യത്തിനും മൃഗത്തിനും വെള്ളം ഇല്ലാതായി ഇസ്രായേൽ രാജാവ് പറഞ്ഞു കഷ്ടം കർത്താവ് ഈ മൂന്ന് രാജാക്കന്മാരെയും മൊവാബിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ വിളിച്ചിരിക്കുന്നല്ലോ എഹോ ഷാഫാത്ത് ചോദിച്ചു കർത്താവിൻ്റെ ഹിതം ആരായേണ്ടതിന് അവിടുത്തെ ഒരു പ്രവാചകൻ ഇവിടെയില്ലേ ഇസ്രായേൽ രാജാവിൻ്റെ ഒരു സേവകൻ പറഞ്ഞു ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷാഫാത്തിൻ്റെ മകനുമായ ഏലിഷ ഉണ്ട് എഹോ ഷാഫാത്ത് പറഞ്ഞു കർത്താവിൻ്റെ വചനം അവനോട് അവനോടുകൂടെയുണ്ട് ഇസ്രായേൽ രാജാവും എഹോഫ് ഷാഫാത്തും ഏതോ രാജാവും അവൻ്റെ അടുത്തേക്ക് പോയി ഏലിഷ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു നിനക്കെന്തിനാണ് എൻ്റെ സഹായം നിൻ്റെ മാതാപിതാക്കന്മാരുടെ പ്രവാചകന്മാരെ സമീപിക്കൂ എന്നാൽ ഇസ്രായേൽ രാജാവ് പ്രതിവചിച്ചു എല്ലാം ഈ മൂന്ന് രാജാക്കന്മാരെ മുവാബിയുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് വിളിച്ചിരിക്കുന്നത് കർത്താവാണ് ഏലിഷ പറഞ്ഞു ഞാൻ സേവിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവാണ് യുവതാരാജാവായ എഹോ ഷാഫാത്തിനെ പ്രതി അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കുക പോലും ചെയ്യുകയില്ലായിരുന്നു ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക ഗായകൻ പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി ഏലിഷായുടെ മേൽ ആവസിച്ചു അവൻ പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും കാറ്റോ മഴയോ ഉണ്ടാവുകയില്ല അരുവിത്തടം ജലം കൊണ്ട് നിറയും നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അത് കുടിക്കും കർത്താവിന് ഇത് നിസ്സാരമാണ് അവിടുന്ന് മുവാബിരെ നിന്റെ കയ്യിലേൽപ്പിക്കുകയും ചെയ്യും സുശക്ത നഗരങ്ങളും മുന്തിയ പട്ടണങ്ങളും നിങ്ങൾ അധീനമാക്കും ഫലവൃക്ഷങ്ങൾ നിങ്ങൾ വെട്ടിവീഴ്ത്തും നീരൊഴുക്കുകൾ തടയും നല്ല നിലങ്ങൾ കല്ലുകൊണ്ട് മൂടും പിറ്റേ ദിവസം പ്രഭാത വലിക്ക് സമയമായപ്പോൾ ഏതോ ദിക്കിൽ നിന്ന് വെള്ളം വന്ന് അവിടെ നിറഞ്ഞു തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ രാജാക്കന്മാർ വന്നിരിക്കുന്നു എന്ന് കേട്ട് മുവാഭ്യർ പ്രായഭേദമന്യെ യുദ്ധശേഷിയുള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി അതിർത്തിയിൽ അണിനിരത്തി മുവാബ്യർ രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ സൂര്യപ്രകാശത്തിൽ വെള്ളം തിളങ്ങുന്നത് കണ്ടു അത് രക്തം പോലെ ചമന്നിരുന്നു അവർ പറഞ്ഞു ഇത് രക്തമാണ് രാജാക്കന്മാർ യുദ്ധം ചെയ്ത് പരസ്പരം കൊന്നിരിക്കുന്നു മുവാബിയരെ നമുക്ക് കൊള്ളടിയിക്കാം മുവാബിയർ ഇസ്രായേൽ പാളയത്തിലെത്തിയപ്പോൾ ഇസ്രായേൽക്കാർ അവരെ തുരത്തി ഓടിപ്പോയവരെ പിന്തുടർന്നു കൊന്നു അവർ നഗരങ്ങൾ തകർക്കുകയും നല്ല നിലങ്ങൾ കല്ലിട്ട് മൂടുകയും ചെയ്തു നീഴൊഴുക്കുകൾ തടഞ്ഞു ഫലവൃക്ഷങ്ങൾ വെട്ടുവീഴ്ത്തി അങ്ങനെ കീർഹരസത്ത് കൽക്കൂമ്പാരമായി കവിണക്കാർ അതിനെ വളഞ്ഞ് കീഴടക്കി യുദ്ധം പ്രതികൂലമെന്ന് കണ്ട മുവാബ് രാജാവ് എഴുന്നൂറ് ഗഡ്ഗാരികളെയും കൊണ്ട് ഏതോം രാജാവിനെതിരെ കുതിച്ചു കയറാൻ നോക്കി എന്നാൽ സാധിച്ചില്ല കിരീട അവകാശിയായ മൂത്തപുത്രനെയും അവൻ മതിരന്മേൽ ദഹന ബലിയായി സമർപ്പിച്ചു സംബീതരായ ഇസ്രായേലിയർ അവനെ വിട്ട് നാട്ടിലേക്ക് മടങ്ങി ദൈവവചനമാണ് നാം കേട്ടത്